നാം അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് വലിയ നിശ്ചയമില്ല. പുഴുക്കൾ നിർമ്മിക്കുന്ന കൊക്കൂണിൽ നിന്നാണ് പട്ടുനൂൽ എടുക്കുന്നത്. ശലഭത്തിന്റെ മുട്ടകൾ വിരിഞ്ഞ് പുഴുക്കളുണ്ടാകുന്നു. ഈ പുഴുക്കൾ മൾബറി മുതലായ ചെടികളുടെ ഇലകൾ ഭക്ഷിച്ച് ജീവിക്കുന്നു. ഇവ വളർച്ച പൂർത്തിയാകുമ്പോൾ പട്ടുനൂൽ കൊണ്ട് ശക്തമായ ഒരു ആവരണമുണ്ടാക്കുകയാണ്. ബാഹ്യലോകവുമായി യാതൊരു സമ്പർക്കവുമില്ലാതെ ഈ പുഴുക്കൾ ഈ സ്വയനിർമ്മിതമായ പട്ടുനൂൽ കൊട്ടാരത്തിൽ പാർക്കുകയാണ്. എന്നാൽ പട്ടുനൂലുണ്ടാക്കുന്നവർ ഈ പുഴുവിനെ അതിന്റെ കൂടോടുകൂടി ചൂടുവെള്ളത്തിലിട്ട് കൊല്ലുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ പുഴുക്കൾ